കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഒത്തിരി പേര് ചോദിച്ചു സാറിന്റെ വീഡിയോ. എപ്പോഴും ചോദിക്കുന്ന പല്ലവി തന്നെയാണ്. 3 ദിവസത്തിലൊരിക്കൽ വീഡിയോ കണ്ടില്ലെങ്കിൽ എല്ലാ പേരും അന്വേഷിക്കും, സാറ് ഇവിടെ ഔട്ട് ഓഫ് സ്റ്റേഷനാണോ വിദേശത്താണോ? അല്ല, ഒരിടമല്ല, ഞാൻ എറണാകുളം ഓഫീസിലാണ്. എറണാകുളം ഓഫീസിൽ കൺസൾട്ടിങ്ങും കാര്യമൊക്കെ ആയിരുന്നു. മഴയായിരുന്നു. മഴയായിരുന്നിട്ട് പോലും തിരുവനന്തപുരത്ത് എറണാകുളത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു. എന്നിട്ട് പോലും എന്റെ ജോലിയുടെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് എത്തി തന്നെ തീരണം. എന്നെ പ്രതീക്ഷിച്ച് എത്രയോ ദൂരെ നിന്നൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരും എന്നെ വിളിച്ച് ചോദിച്ചു, സാറ് തീർച്ചയായിട്ടും എറണാകുളം ഓഫീസിൽ കാണുമല്ലോ. അപ്പോൾ എറണാകുളം ഓഫീസിൽ തന്നെ വന്നു. 29-ാം തീയതി കൺസൾട്ടിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ കുറേ കാര്യങ്ങളും കർമ്മങ്ങളും വാസ്തുവും കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വന്നു. അപ്പോൾ അതിനു വേണ്ടി പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടായിരുന്നു. ഇടപ്പള്ളിയിലും അവിടെ പാലാരിവട്ടം അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് അവിടെയൊക്കെ പോയി വാസ്തുവിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ സഞ്ചരിക്കും. ഒരു ദിവസം കൺസൾട്ടിങ്ങും ബാക്കിയുള്ള ഒരു ദിവസം പ്രത്യേകിച്ച് ഇതുപോലെ മാസങ്ങൾക്ക് മുമ്പേ തന്നെ അവരുടെ വാസ്തുവിന്റെ കാര്യങ്ങൾ സാർ അവിടെ പോയി നോക്കി മനസ്സിലാക്കണമെന്നുള്ള രീതിയിൽ അവിടെ തന്നെ പോയി അത് നോക്കും. സമയം വളരെ കുറവാണ്. പക്ഷേ അവർ 2-3 മാസങ്ങൾക്ക് മുമ്പേ തന്നെ അത് ബുക്ക് ചെയ്തിട്ട് ഞാനവർക്ക് ഡേറ്റ് കൊടുത്തതാണ്. ആ ദിവസം അവിടെ പോകും. പലരും വിദേശ രാജ്യത്ത് നിന്ന് നാട്ടിൽ വരുന്ന സമയത്ത് എന്നെ വിളിച്ച് പറയും, ഞാൻ ഈ സമയത്താണ് വരുന്നത്, സാറ് എന്റെ വാസ്തു നോക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ വാസ്തു നോക്കുകയാണെങ്കിൽ അതൊന്നീ ആ വീടിനെ കുറിച്ചുള്ള ഇതുണ്ടായിരിക്കണം, ഐഡിയ ഉണ്ടായിരിക്കണം, അല്ലെ വീട് കാണണം, എന്നിട്ടേ പ്രശ്നം വയ്ക്കാൻ പറ്റൂ. അല്ലാതെ ഒരാൾ പ്രശ്നം വെച്ചാലും അത് തെറ്റാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആചാര്യൻ ആ വാസ്തു കണ്ടിട്ടേ പ്രശ്നം വയ്ക്കാവൂ, അല്ലാതെ വെച്ചിട്ട് ഒരു കാര്യമില്ല. അതുപോലെ എന്തെങ്കിലും പറയുമ്പോൾ ഒന്നും കണക്കൂട്ടാതെ വിളിച്ച് പറയുന്ന ഈ ഫോണിങ് പ്രോഗ്രാം അതും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അത് കാൽക്കുലേറ്റ് ചെയ്യണം. ഒരാളുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, പേര്, നക്ഷത്രം, ഇതൊക്കെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഗണിച്ചുകൊണ്ട് നല്ലൊരു ജ്യോതിഷൻ പറയാൻ പാടുള്ളൂ. അതാണ് ശാസ്ത്രവിധി. കലിയുഗ ജ്യോതിഷത്തിലെ ആചാര്യന്മാരെന്താണ് പറഞ്ഞിരിക്കുന്നത് അത് അതേപടി അനുസരിച്ചു കൊണ്ടാണ് കലിയുഗ ജ്യോതിഷം ചെയ്യുന്നത്. ഒരാൾ നമ്മളെ മുമ്പിൽ വന്നാലും അവരെന്തിനു വേണ്ടി വന്നു എന്നുള്ളത് അവരുടെ അടുത്ത് നോക്കി, അവരുടെ ഗ്രഹനില നോക്കിയിട്ട് പറയും, നിങ്ങൾ ഇന്ന ആവശ്യത്തിനാണ് എന്റെ അടുത്ത് വന്നത്. അത് പഴയ ആചാര്യന്മാരും ജ്യോതിഷന്മാരും ഒക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ കസ്റ്റമേഴ്സ് ഒരു കാര്യം വിചാരിക്കണം, അല്ലെ വിശ്വാസികളൊരു കാര്യം വിചാരിക്കണം. ഒരു ജ്യോതിഷന്റെ അടുത്ത് പോയാലും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ വെളിപ്പെടുത്തരുത്. അദ്ദേഹം ആ ഗ്രഹനില നോക്കി ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് ഇത്രയും കൊടുത്തിട്ട് വായടച്ചിരിക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് കലിയുഗ ജ്യോതിഷത്തിൽ ചെയ്യുന്നത്. ഇവിടെ പ്രവചനശാസ്ത്രത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. പിന്നെ ഞാൻ നമ്മുടെ 18 കേരള ന്യൂസ് ചാനലിൻ്റെ ഒരു ഓപ്പൺ ഹാർട്സ് പരിപാടിയുടെ വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഏകദേശം 26 ലക്ഷം പേര് അത് കണ്ടിരിക്കുന്നു. അത് നല്ലൊരു റെക്കോർഡായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. 26 ലക്ഷം പേര് ആ വീഡിയോ കണ്ട് അത് വൈറലായിരിക്കുകയാണ്. അപ്രകാരം 1-ാം തീയതി അവർ അതിൻ്റെ ഒരു ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചിട്ടുണ്ട്. ഒരു ജ്യോതിഷ ചർച്ചയാണ്, ഇലക്ഷൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ടതാണ്. എന്തായാലും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവമാണ് എനിക്ക്. അതുകൊണ്ട് അന്ന് എന്തോ പറഞ്ഞോ അതിൽ തന്നെ ഉറച്ചു നിൽക്കും, അതിനകത്തൊരു വ്യത്യാസവും വരുത്തത്തില്ല. അതിനി ഡീല് നടത്തിയാലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ, പക്ഷെ കണ്ടത് കണ്ടതായിട്ട് തന്നെ പറയും, അതിനകത്ത് വ്യത്യാസമില്ല. അത് കണ്ടു, അതങ്ങനെ പറഞ്ഞു. പിന്നെ മനുഷ്യരത് അട്ടിമറിക്കുകയോ ഡീൽ ചെയ്യുകയോ അതൊക്കെ ചെയ്താലും നമുക്കതിനകത്തൊരിതുമില്ല. പക്ഷെ ശാസ്ത്രപ്രകാരം എന്തോ കണ്ടു അതേ പറയുള്ളൂ. കാണുന്നത് സത്യമാണ്, പക്ഷെ അത് മനുഷ്യൻ്റെ പ്രവചനങ്ങൾ നടത്തുമ്പോൾ അവരട്ടിമറിക്കും. നരേന്ദ്രമോദിജി ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയാവും. 350 സീറ്റ് NDAക്ക് അതിൽ കൂടുതൽ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട് NDAക്ക്. അപ്പോൾ അത് 2024 പ്രവചനത്തിലും അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും മാറ്റി പറയില്ല. അത് പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് കാണുന്നത്. 9-ാം തീയതി ഇപ്പം നരേന്ദ്രമോദിജി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് നടക്കുമെന്നുള്ളതിനൊരു കുഴപ്പമില്ല. ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയായിട്ട് തന്നെയാണ് കാണുന്നത്. ഇത് 2019 ഇലക്ഷൻ നടന്നപ്പം തന്നെ ഞാൻ പ്രവചിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയെല്ലാം പരിശോധിച്ചിട്ട് പലരും അദ്ദേഹം സന്യാസിയായിട്ട് മാറും, അതായിട്ട് മാറും. മോദി എത്ര നാളുണ്ടോ അത്രയും നാളും അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് എത്ര നാളിരിക്കാൻ പറ്റുമോ, ആരോഗ്യം തുണയ്ക്കുന്നോ അത്രയും നാളിരിക്കും. പിന്നെ മോദിജിക്ക് ഇതേപോലെ ദാനവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എല്ലാ പേരും അതിൻ്റെ പുറത്ത് പല ജ്യോതിഷന്മാരും പറഞ്ഞു കൂട്ടി. ഇതെല്ലാം ഒരു ഐഡിയയുടെ പുറത്തെടുത്ത് വെച്ച് പറയുന്ന കാര്യമാണ്. ഈ ശാസ്ത്രം പലരും അപ്ലൈ ചെയ്യുന്നില്ല, ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ സംഭവിക്കാം എന്ന് വിചാരിച്ച് വായി തോന്നണതങ്ങ് പറയും. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. അപ്പം കലിയുഗ ജ്യോതിഷത്തിൽ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. എങ്കിലും ചില സ്ഥലങ്ങളിൽ മനുഷ്യൻ അട്ടിമറിക്കാം. അത് ഡീല് ചെയ്തോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയോ അതിനെ മാറ്റി എഴുതാൻ അവർക്ക് സാധിക്കും. പക്ഷേ കാതലായിട്ടുള്ള പ്രവചനങ്ങൾ അതങ്ങനെ തന്നെ വരും. അത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ പ്രധാനമന്ത്രിയെ നിർണ്ണയിക്കുന്നത് MP-മാരാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റ് നേടുന്നത് BJP തന്നെ എന്നുള്ളതും വ്യക്തമാണ്. ബാക്കിയുള്ള കാര്യങ്ങളിൽ ചില 1-2 സ്ഥലങ്ങളിലൊക്കെ ഒരു അട്ടിമറിയോ അല്ലെങ്കിൽ മാറ്റങ്ങളോ ഒക്കെ വരുത്താൻ പറ്റും. അത് മനുഷ്യരുടെ കാര്യമാണ്. പ്രകൃതിയെക്കുറിച്ച് നടത്തുമ്പോൾ പ്രകൃതിയെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഭഗവാനാണ്, അത് ദേവിയാണ്, അത് പഞ്ചഭൂതമാണ്. അപ്പോൾ അവിടെ അട്ടിമറിയൊന്നും മനുഷ്യന് കൈയടത്താനൊന്നും ഒരു രക്ഷയുമില്ല. അവിടെ അത് നടക്കത്തില്ല. പിന്നെ ഡൽഹിയിൽ തീപിടുത്തം ഒമ്പതാമത്തെ പ്രവചനമായിട്ട് തന്നെ പറഞ്ഞു, ഡൽഹിയിൽ തീപിടുത്തങ്ങൾ സംഭവിക്കും, ഇനിയും അത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ചില നിരീശ്വരവാദികളും കാര്യങ്ങളൊക്കെ പറയും, ഇന്നാളൊരു ഫ്ലൈറ്റ് പ്രയാസം വന്നപ്പോഴത്തേക്ക് സാറിൻ്റെ പ്രവചനത്തിലുണ്ടായിരുന്നു, അതെന്തുകൊണ്ട് കൃത്യമായിട്ട് കൃത്യസമയത്ത് ഇന്ന സ്ഥലത്ത് നടക്കുമെന്ന് പറയാൻ സാധിക്കാത്തത്? അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതെനിക്ക് ഇന്ന സമയം ഇത്രാം തീയതി ഇന്ന സ്ഥലത്ത് അത് വ്യക്തമായിട്ട് നടക്കുമെന്ന് അറിയണമെങ്കിൽ, അത് മനസ്സിലാക്കണമെങ്കിൽ അന്ന് ലോകത്ത് നടക്കുന്ന ഫ്ലൈറ്റുകളുടെ മൊത്തം ലിസ്റ്റ് വേണം, ലോകത്ത് സഞ്ചരിക്കുന്ന ഫ്ലൈറ്റുകളുടെ മൊത്തം ലിസ്റ്റ് വേണം, സമയം വേണം, അങ്ങനെയൊക്കെയുള്ള എല്ലാം വേണം. അപ്പം മെറ്റീരിയലിൻ്റെ അഭാവത്തിലാണ് നമുക്കത് പറയാൻ പറ്റാത്തത്. ചിലപ്പം പണ്ട് അവർ ജ്യോതിഷന്മാരോ ആചാര്യന്മാരോ പറഞ്ഞാൽ അവർക്ക് സിക്സ് സെൻസ് ഉണ്ട്. ഇന്നത്തെ കാലത്ത് ആർക്ക് സിക്സ് സെൻസ് കിട്ടത്തില്ല. ഒരു 80-90% നമുക്ക് ശരിയാക്കാം, അതിൽ കൂടുതൽ നമുക്ക് ഈ പ്രാവശ്യം ശരിയാക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയാണ്. വ്യക്തികളെ സംബന്ധിച്ചോളം അവരുടെ ഡേറ്റ കറക്റ്റായിട്ട് കിട്ടും. ഒരു വ്യക്തിയുടെ ജ്യോതിഷ നിർണയം പറഞ്ഞാൽ അത് ഷാർപ്പായിരിക്കും ഞാൻ പറയുന്നത്. കാരണം ആ വ്യക്തിയുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് ഇത്രയും കിട്ടുമ്പോൾ അയാളുടെ ഗ്രഹനില വെച്ചിട്ട് പറയാം. ഇപ്പോൾ ഒരു സംഭവം ലോകത്ത് ഇന്ന പോലെ ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നടക്കും എന്ന് നമുക്ക് പറയാം. അപ്പോൾ അത് നമുക്ക് പറയാം. അറേബ്യൻ ഭരണാധികാരികൾ, 3 അറേബ്യൻ ഭരണാധികാരികളുടെ മരണം അത് കറക്റ്റായിട്ട് വന്നു. ഇന്ത്യ ഭൂകമ്പങ്ങളെ പേടിക്കണം, ലോകം ഭൂകമ്പങ്ങളെ പേടിക്കണം. ഈ വർഷം ലോക ജനത ഭൂകമ്പങ്ങളെയാണ് പേടിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത് അറേബ്യൻ കടലിലും ഭൂകമ്പം ഉണ്ടായി. ഇന്നലെ നമ്മുടെ അറേബ്യൻ രാജ്യങ്ങളിൽ ഭൂകമ്പം ഉണ്ടായി, കടലിൻ്റെ ഇടയിൽ ഭൂകമ്പം ഉണ്ടായി, നിരവധി ഭൂകമ്പങ്ങൾ ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പ്രവചനം പൂർണ്ണം തന്നെയാണ്. ഈ വർഷം ഭൂകമ്പങ്ങളെയാണ് ലോകം പേടിക്കേണ്ടത്. എത്ര എത്ര ഭൂകമ്പങ്ങളും തുടർചലനങ്ങളുമാണ് നടന്നത്. ഞാൻ പ്രവചനം നടത്തിയ 1-ാം തീയതി തന്നെ ജപ്പാനിലത് സംഭവിച്ചു. അപ്പോൾ അടുത്തത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം പിന്നെ നിങ്ങൾ നല്ല റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് അറിവ് നേടുന്നുണ്ട്. കൗമുദി ചാനലിൽ ഞാൻ ചെയ്യുന്ന പ്രോഗ്രാമിൽ നല്ലതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്ന് ഒരുപാട് പേര് എഴുതി അറിയിച്ചതിൽ വളരെയധികം സന്തോഷം. അതാണ് അവർ പ്രത്യേകിച്ച് അവർ പറഞ്ഞിരിക്കുന്നു, ഇത് സാറിൻ്റെ കലിയുഗ ജ്യോതിഷം എന്താണെന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ജ്യോതിഷം അതിൻ്റെ ഒരു ഭാഗവും ബാക്കിയുള്ള ഇത്രത്തോളം അറിവുകൾ ഞങ്ങൾക്ക് തരുന്നത് വളരെ സന്തോഷമുണ്ട്. ശരിയാണ്, കൗമുദി ചാനലിൽ ശനിയും ഞായറും വ്യാഴവും ചൊവ്വയും എല്ലാ ദിവസവും രാവിലെ 7:30 മുതൽ 8 മണി വരെ ചാനലിൽ പ്രോഗ്രാമുണ്ട്. അപ്പോൾ ഇത് പ്രൈം ചാനലാണ്, ലോകത്തുള്ള എല്ലാ പേർക്കും കാണാം. ഇനി അഥവാ ഈ ചാനലുകൾ കിട്ടാത്തവർക്ക് യൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു TV ഉണ്ട്. YUPP U TV-ക്കകത്ത് പോയിട്ട് കൗമുദി ലൈവ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സമയത്ത് ലൈവ് കാണാൻ പറ്റും. അത് YUPP U TV എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കതിനകത്ത് കാണാൻ പറ്റും. കൗമുദി ചാനൽ, കൗമുദി TV എന്ന് പറഞ്ഞ് ലൈവ് കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചില ചാനലുകൾ, ചില ഇതിൽ ബ്രോഡ്കാസ്റ്റിങ്ങിൽ കൗമുദി കിട്ടാറില്ല. അപ്പോൾ ഞാനിന്നിവിടെ താമസിക്കുന്ന സ്ഥലത്തും കൗമുദി ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ ഇതെടുത്തിട്ട് ഓൺലൈനിലൂടെ ലൈവ് കണ്ടു. 7:30 മണിക്ക് രാവിലെ കണ്ടു, 8 മണി വരെ കണ്ടു. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരം വരുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഇനി നമ്മൾ അടുത്ത കൺസൾട്ടിങ് പാലക്കാട് ജൂൺ 15-നാണ് പാലക്കാട് വരുന്നത്. ജൂൺ 15-ാം തീയതി നിങ്ങൾക്ക് എന്നെ പാലക്കാട് വന്ന് കാണാം. ജൂൺ 24-ാം തീയതി കോഴിക്കോട് താമരശ്ശേരിയിൽ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അന്ന് നിങ്ങൾക്ക് എന്നെ അവിടെ വന്ന് കാണാം. അപ്പോൾ എന്നെ കാണാൻ വേണ്ടി ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അവർ അപ്രകാരം എന്നെ കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ഥലങ്ങളിലെല്ലാം വരണം. 14 ജില്ലകളിലും ഇത് തുടങ്ങണം, കലിയുഗ ജ്യോതിഷം തുടങ്ങണമെന്ന് ആ അതാത് സ്ഥലത്തുള്ള ആൾക്കാർ എന്നെ നിർബന്ധിക്കാറുണ്ട്. പക്ഷെ സമയക്കുറവ് കാരണമാണ്. എങ്കിലും നിങ്ങളുടെ ആഗ്രഹം ഞാൻ നിറവേറ്റും. 14 ജില്ലകളിലും ഞാൻ എത്തിച്ചേരും. അത് ഒരു 2 വർഷത്തിനകത്തെന്ന് വേണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ അതിന് വേണ്ട തയ്യാറെടുപ്പുകൾ ചെയ്യണം. ഇപ്പം കലിയുഗ ജ്യോതിഷം എന്ന് പറയുമ്പോൾ സ്വന്തം ഓഫീസുകളാണ്. ഒരു ദിവസത്തേക്കാണ് ഒരു ഓഫീസ് വയ്ക്കേണ്ടത് മാസത്തിൽ. അപ്പോൾ ഒരു ദിവസം എനിക്കവിടെ കൺസൾട്ടിങ് നടത്താൻ പറ്റുള്ളൂ. ബാക്കി തിരുവനന്തപുരത്തുണ്ട്. പിന്നെ വിദേശ സന്ദർശനങ്ങൾ നടത്തണം. തിരക്ക് ദിവസം പ്രതി വർദ്ധിക്കുകയാണ്. ആൾക്കാർ അറിഞ്ഞറിഞ്ഞ് വരികയാണ്. ഇനി പല ചാനലുകളിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരും. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ ലോഡ് കൂടുകയാണ്. നിങ്ങളുടെ എല്ലാം പ്രയാസങ്ങൾ കുറയ്ക്കേണ്ടവർ നേരിട്ട് കാണുമ്പോൾ അവരുടെ പ്രയാസങ്ങൾക്കും പരിഹാരം ഉണ്ടാവുകയാണ്. അങ്ങനെ എനിക്ക് അത് വളരെ സന്തോഷജനകമായൊരു കാര്യമാണ്. എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ നോക്കാറില്ല, അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ ജാതി മതഭേദമന്യേ എല്ലാ പേരും എന്നെ ഇഷ്ടപ്പെടുന്നു. ഒത്തിരി ക്രിസ്ത്യൻ സഹോദരന്മാരും മുസ്ലിം സഹോദരന്മാരും എറണാകുളത്ത് വന്നിരുന്നു. ഈ മഴയെല്ലാം അവഗണിച്ചുകൊണ്ട് അവരുടെ ഒരു ഉത്സാഹത്തോടു കൂടി അവരെന്നെ കാണാൻ വന്നു. കണ്ണൂരിൽ നിന്ന് പോലും കാണാൻ വന്നു, ഇടുക്കിയിൽ നിന്ന് പോലും കാണാൻ വന്നു, കോട്ടയത്തു നിന്ന് പോലും അവരെന്നെ കാണാൻ വന്നു. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പം ഞാൻ പറയും, ഞാൻ താമരശ്ശേരിയിൽ ഇന്ന ദിവസം കാണും കോഴിക്കോട്. അല്ല, സാറിനെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കാണണം, അത്യാവശ്യ കാര്യങ്ങളാണ്. അങ്ങനെ വരുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് അവർ ആ സമയമോ യാത്രയോ ഒന്നും നോക്കാറില്ല. അവർ നേരിടുന്ന വലിയ പ്രശ്നമാണ്. അപ്പോൾ സാറിൻ്റെ അടുത്ത് പോയാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. സാറിൻ്റെ ഇപ്പോൾ തുടങ്ങിയിട്ട് കേരളാവതി ചാനലിലുള്ള ഇത് കാണുമ്പോൾ ഒരാളുടെ അറിവ് ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നു. അത് ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു പരിപാടിയാണ് സാർ അവതരിപ്പിക്കുന്നത്. ഒരു ജ്യോത്സ്യനിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്ര അറിവാണ് ഞങ്ങൾക്ക് തരുന്നത്. എല്ലാ മേഖലയെക്കുറിച്ചും സാറിന് അറിവുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
എന്ന് പറഞ്ഞ് ഒരുപാട് പേര് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചു. എനിവേ, നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ഐശ്വര്യത്തോടെയും ജീവിക്കട്ടെ.